ഹായ്, ഹലോ, എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പം ഇന്ന് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു ദിവസമാണ്. നമ്മളെല്ലാ കൊല്ലവും ഇങ്ങനെ മെഡിക്കൽ കോളേജിലേക്ക് ചോറ് കൊണ്ടുപോകാറില്ലേ, അപ്പം അത് ഇന്നാണ് കേട്ടോ ആ ദിവസം. അപ്പം ഇന്ന് നമുക്ക് അവർക്ക് കൊണ്ടുപോകാനുള്ള കുറച്ച് ചോറ് പൊതിയാട്ടോ. ഇന്ന് നമ്മൾ ചോറ് പൊതിയലാണ്. അപ്പം ചോറ് കണ്ടില്ലേ, അധികം നല്ലോണം അധികം വെന്ത് കുഴയാതെ, ഇത് നമ്മുടെ റേഷൻ്റെ അരി കേട്ടോ. കണ്ട, ഇത് ശരിക്കും ഇങ്ങനെ വേവിച്ചെടുക്കാൻ പറ്റും, തോനെ വെള്ളത്തിൽ വെച്ചാൽ മതി. പിന്നെ ബീൻസും ക്യാരറ്റും തോരൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എരിവുള്ള ഒരു എന്താ പറയുക, അമരപ്പയർ, കൊത്തമരപ്പയർ ഉപ്പേരി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സാമ്പാർ കേട്ടോ. സാമ്പാർ ഞാൻ കട്ടിക്കാണ് ഉണ്ടാക്കിയത്. നമ്മൾ ഈ ഇലയല്ല, ഇങ്ങനത്തെ ഇലയാണ്. അപ്പം അത് കാരണം കൊണ്ട് കട്ടിക്കാണ് കേട്ടോ സാമ്പാർ വെച്ചിട്ടുള്ളത്, ചോറിൽ അബ്സോർവായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ അച്ചാർ കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങളാട്ടോ നമ്മൾ പൊതിയണത്. അപ്പം നമുക്കിത് കുറേശ്ശെ പൊതിഞ്ഞെടുക്കാം കേട്ടോ. മെല്ലെ മെല്ലെ പൊതിയണം, കാരണം ഇത് എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഇലയ കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് ഇത് പൊതിഞ്ഞെടുക്കാം. ചോറ്, ഉപ്പേരി ഇട്ട് കൊടുക്കാം കേട്ടോ. എരിവുള്ള ഉപ്പേരി, എന്തെങ്കിലും എരിവുള്ളത് വേണ്ടേ, അതാണ് കേട്ടോ. നമുക്ക് അച്ചാർ വെച്ച് കൊടുക്കാം. ഞാൻ പറയാറില്ലേ, ഇത് നമുക്ക് നല്ലൊരു സന്തോഷമുള്ളൊരു മൊമെൻ്റാണ് കേട്ടോ ഇത്. അച്ചാർ അധികം വേണ്ട, പുളി കിടക്കൂലേ ചോറിൽ. ഇനി നമുക്ക് സാമ്പാർ ഒഴിച്ച് കൊടുക്കാം. സാമ്പാർ നമുക്കിങ്ങനെ ഈ ഇലയിൽ നിന്ന് പുറത്ത് വരാത്ത രീതിയിൽ അവിടെ നിൽക്കണം, ആ രീതിയിൽ നമുക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഭയങ്കര ശ്രമകരമായിട്ട് പൊതിഞ്ഞെടുക്കണം. ഇതിങ്ങനെ വെച്ചിട്ട് ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ടിലയിട്ട് പൊതിയൂട്ടാ.
ഇതാ
ചിലപ്പോൾ രണ്ടില വെച്ച് പൊതിയും.
ഇവിടെ ആക്കണില്ലേ?
ആ, ഇതിങ്ങനെ
ഇത് വെറുതെ ഒന്ന് മടക്കി വെച്ച എണ്ണ പറ്റി വരാൻ.
ആ ആ പൊതിയാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷെ ഇതെനിക്ക് പേടി എന്താ വെച്ചിട്ടാ കുതിരുമോ എന്നുള്ളതാണ് പേടിട്ടാ. അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ഇനി നമ്മളിതിനൊന്ന് നൂലുകൊണ്ട് കെട്ടൂട്ടാ. അപ്പം ഇത് ഞാൻ അങ്ങനെ ആക്കി വെച്ചിട്ട് ലാസ്റ്റ് നമുക്ക് നൂലുകൊണ്ട് കെട്ടി കൊടുക്കാം. ഒന്ന് രണ്ടെണ്ണം പൊതിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്പീഡാവും, വേഗം വേഗം ചെയ്യാൻ പറ്റും. ഇത് ഈ പേപ്പറിൻ്റെ വാഴയിലയായ കാരണം കൊണ്ടേ അപ്പം അത് നനഞ്ഞ് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അറിയും ചെയ്യാമല്ലോ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പം അങ്ങനെ വരുന്നുണ്ടോയെന്ന് ശ്രദ്ധിച്ചിട്ട് വേണമെങ്കിൽ ഞാൻ രണ്ട് ഇല വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് പൊതിഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും പൊതിയാമെന്ന് വിചാരിച്ചിട്ട് പൊതിയാണ് കേട്ടോ. ഇന്നലെ തന്നെ ഞങ്ങൾ പോയിട്ട് സാധനങ്ങളൊക്കെ ഞാനും ഏട്ടനും ഡോക്ടറെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി വന്നിട്ട് പിന്നെ ഏട്ടൻ മരുന്ന് മേടിക്കാൻ പോയി വരുമ്പോൾ വന്നപ്പോൾ ഞാൻ ചിറക്കിലേക്ക് വീണ്ടും ചെല്ലുകയാണ് ചെയ്തത്. അങ്ങനെ പോയിട്ട് സാധനങ്ങളൊക്കെ മേടിച്ച് കൊടുന്നു കേട്ടോ. പച്ചക്കറി നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അത് മേടിക്കും. പിന്നെ ഇങ്ങനെ ചോറൊക്കെ പൊതിയുമ്പോൾ കൂടുതലും വെജിറ്റബിളല്ലേ നല്ലത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അത് ഇന്നലെ പോയി വാങ്ങേണ്ടി വന്നത് കേട്ടോ. വേറെ ഒരു പ്രശ്നമില്ല. പിന്നെ എനിക്കിത് കൊടുക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഏട്ടൻ ആദ്യം ഡോക്ടർക്ക് ബുക്ക് ചെയ്തപ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നത് ബുധനാഴ്ചയ്ക്കായിരുന്നു. അപ്പോൾ ബുധനാഴ്ചയാണ് ഈ ഈ ചോറ് പൊതി കൊണ്ടുപോണത്. അപ്പോൾ പിന്നെ എനിക്കത് പറ്റില്ലല്ലോ. ഞങ്ങൾ പോയാൽ ഒരു ആറ് മണിക്ക് പോയാൽ, രാവിലെ ആറ് മണിക്ക് പോയാൽ ഒരു പന്ത്രണ്ട് മണി ഒരു മണി രണ്ട് മണിയൊക്കെ ആവും മടങ്ങി വരുമ്പോഴേ. അപ്പോഴേക്കും അത്ര നേരമായാൽ പറ്റില്ലല്ലോ. നേരത്തെ എണീറ്റ് ചെയ്താലും കാര്യമില്ല. അത്ര നേരത്തെ എണീറ്റിട്ടൊന്നും നമുക്കിത് ചെയ്ത് വെച്ചിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഇത് പൊതിഞ്ഞ് കൊടുക്കാനൊക്കെ ഞാൻ തന്നെ വേണം. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് അന്ന് പറ്റില്ല എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് പിന്നെ ഡോക്ടറെ അടുത്തേക്ക് പിന്നെ വിളിച്ചിട്ട് പറഞ്ഞത് തിങ്കളാഴ്ച വായോ എന്ന് ഏട്ടനോട് പറഞ്ഞത്. തിങ്കളാഴ്ച ചെല്ലാൻ നിന്നിട്ട് ഞങ്ങൾ പോയി പകുതി എത്തിയപ്പോഴാണ് അറിയണത് ഡോക്ടർ അവിടെ വീട്ടിലെത്തിയിട്ടില്ല, ഈ എവിടേക്കാണ് പോയിരിക്കുകയായിരുന്നു ആൾ. അപ്പോൾ ഇനി ചൊവ്വാഴ്ച വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ സമാധാനമായി, ചൊവ്വ ചൊവ്വാഴ്ചയല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല എന്നുള്ള ഇതായി. അത് കാരണമാണ് കേട്ടോ എനിക്കിപ്പോൾ അത് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ നമുക്കതിനുള്ള ഒരു ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണത് പറ്റിയത്. ഈ എന്താ പറയുക, കണ്ണനും എന്താ വെച്ചിട്ടാ ഏട്ടനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമായിട്ടാണ് ഞാനിത് പൊതിയാൻ നിന്നത്. അവയെ മുന്നേ തന്നെ ഞാൻ ഇന്ന് രാവിലെ ഞാൻ നാല് മണിക്ക് എണീറ്റുണ്ട് കേട്ടോ. നാല് മണിയേക്കാൾ മുന്നേ എണീറ്റുണ്ട്. അപ്പോൾ പിന്നെ ഇന്നലെ തന്നെ ഇരുന്നിട്ട് എല്ലാം അരിഞ്ഞ് വെച്ചു. ഒക്കെ എല്ലാ ഈ പച്ചക്കറി ബീൻസും രണ്ട് തരം ബീൻസ് ഉണ്ടായിരുന്നു, അത് രണ്ടും കഴുകി അരിഞ്ഞൊക്കെ വെക്കൽ ഇന്നലെ തന്നെ ചെയ്ത കാരണം ഇന്ന് എണീറ്റിട്ട് ഒരു വലിയ പണിയൊന്നും ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ സമാധാനമായിട്ട് ചെയ്യാൻ പറ്റിയെന്ന് രാവിലെ എണീറ്റിട്ട്. അല്ലെങ്കിൽ പിന്നെ ഇവരൊക്കെ പോണതിൻ്റെ ഇടയിൽ ആകെ തിക്കും തിരക്കും ബഹളമാവും, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവുകയെ. അപ്പം അത് കാരണം കൊണ്ട് നേരത്തെ എണീറ്റപ്പോൾ ഒക്കെ ചെയ്ത് വെച്ചാൽ പിന്നെ നേരത്തെ എണീറ്റാൽ എളുപ്പമാണ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇവിടെ മറ്റടുപ്പില്ലാത്ത കാരണം കൊണ്ടേ ഈ ചെറിയ നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിൽ ചെയ്യുമ്പോൾ അധികം വലിയ പാത്രങ്ങളൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ ചോറൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് അമ്മ കുക്കറിൽ രണ്ട് പ്രാവശ്യമായിട്ട് കയറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഇത് എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഊറ്റിയിട്ടാൽ പോരെ, അങ്ങനെ ചെയ്തത് കേട്ടോ. ആ മറ്റേ മുറ്റത്തടുപ്പോ അല്ലെങ്കിൽ നമുക്ക് വല്ല ഈ സാധാരണ വിറക് കത്തിക്കണ അടുപ്പുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ. സ്ഥല സൗകര്യമുള്ളവർക്കൊക്കെ ഈ വിറകടുപ്പൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം കൊണ്ട് എന്താ വെച്ചിട്ടാ അത് പറ്റില്ല. മുറ്റത്ത് സ്ഥലമുണ്ട്, പക്ഷെ അവിടെ തേങ്ങ വന്ന് വീഴും. അവിടെ കാരണം കൊണ്ട് അടുപ്പ് പണിതാ ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പം അത് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ അത് പറ്റാത്തത്. ഞാൻ വിചാരിച്ചു ഈ ഇലയ്ക്ക് കുറച്ച് നീളം കൂടി ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചു. ഇതിങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒരു ചെറിയത് നീളത്തിലാണ് ഉണ്ടാക്കി വെച്ച് നോക്കുന്നത്. ഒരു സ്വല്പം കൂടി നീളത്തിലുണ്ടെങ്കിൽ ഈ ഇതിങ്ങനെ കെട്ടണ കാര്യത്തിനൊക്കെ ഇത് നല്ലതാട്ടാ. നമ്മുടെ വാഴയിലേക്കാട്ടും കുറച്ചും കൂടിയും നല്ലതാന്ന് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചിട്ടാ, വാഴയില നമ്മളിങ്ങനെ മടക്കുമ്പോൾ എത്ര വാട്ടിയാലും ആ സൈഡിലൊക്കെ കീറി കീറി പോരും. അപ്പം ഞാൻ ചില ദിവസം രണ്ടിലയൊക്കെ ഇട്ടിട്ടാണിത് കെട്ടാറുള്ളത്. പക്ഷെ ഇത് കീറി പോ തീരെ കീറില്ല സാധനം. അത് കാരണം കൊണ്ട് വേഗം വേഗം ചോറ് പൊതി പൊതിഞ്ഞെടുക്കാൻ പറ്റിയിട്ടാണ്. നമുക്ക് ഇത് വെച്ച് ഉണ്ടാക്കണേക്കാട്ടും ഇത് പൊതിയാൻ അറിയാമെന്നുള്ളതാണ്. ഇപ്പോൾ അത് ഞാൻ ഇത് കുറേ ബുദ്ധിമുട്ടിയിട്ടാണ് ഫസ്റ്റൊക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഇപ്പം ഇത് വേഗം വേഗം ചെയ്യാൻ പറ്റി തുടങ്ങിയിട്ടാണ്. ഇതിൽ റബ്ബർ ബാൻഡ് ഉണ്ടായിരുന്നു ഇവിടെ, അത് എവിടെയാന്ന് നോക്കിയിട്ടൊരു പിടുത്തവും ഇല്ല.
എന്നാൽ പിന്നെ അതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴേക്കും പിന്നെ മോള് നൂല് വെച്ചിട്ട് കെട്ടാമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാതും നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചതിന് ശേഷം ലാസ്റ്റ് നൂലുകൊണ്ട് കെട്ടാലോ അത് വിചാരിച്ചിട്ടാണ്. ഇവിടുന്ന് ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇത് കൊണ്ടുപോകുമല്ലോ. അപ്പോൾ നമ്മളപ്പോഴേക്കും എല്ലാം റെഡിയാക്കിയിട്ട് ഇരിക്കണ്ടേ. അതാണ് ഈ സമയം പോവുമെന്നുള്ള പേടിയാണ് കേട്ടോ ഓരോന്ന് ചെയ്യുമ്പോഴേ. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് നേരത്തിന് ചെയ്യണ്ടേ, അല്ലാണ്ട് കാര്യമില്ലല്ലോ. അപ്പം ഞാനിത് രാവിലെ എല്ലാ പൊതി ചോറും പൊതിയണത് കാണിക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് രണ്ടെണ്ണം കാണിച്ചത്. അപ്പോൾ ബാക്കി ഇത് രാവിലെ ഞാൻ നേരത്തെ എണീറ്റപ്പോൾ ഉള്ള ഇതാണ് കേട്ടോ കാണിക്കണത്. രാവിലെ ഈ സാമ്പാർ കഷ്ണം ഞാൻ രാവിലെ എണീറ്റിട്ട് തന്നെയാണ് നുറുക്കിയത്. ബാക്കിയുള്ളത് ബീൻസും ഇതൊക്കെ നേരത്തെ തന്നെ ആക്കി. അപ്പം അത് ഏട്ടനും മോനും ഇതൊന്ന് കുറേശ്ശെ കൊണ്ടുപോകാമല്ലോ, അവർക്ക് ചോറ് ചോറിലിട്ടിട്ട് പോവുകയും ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് നേരത്തെ അവർ പോണായിട്ട് നേ മുന്നേ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റൗമ്മ ചെയ്യാം. പക്ഷെ വലിയ കലമൊക്കെ കയറ്റി വെച്ചിട്ട് ചോറുണ്ടാക്കാനൊന്നും ഇങ്ങനത്തെ സ്റ്റൗമ്മ പറ്റാഞ്ഞിട്ടല്ല, പൊട്ടി വീഴൊന്നുമില്ല. നമ്മുടെ സ്ലാബ് തന്നെയാണ്, അല്ലാതെ മറ്റേ കബോർഡ് പോലുള്ള സംഭവമൊന്നുമല്ല. നല്ല സ്ലാബ് തന്നെയാണ്. കയറ്റി വെച്ച ഭാരം കുഴപ്പമൊന്നുമില്ല. എന്നാലും അത് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും നമുക്ക്. അപ്പുറം ഇപ്പുറയും വേറെ സാധനങ്ങളൊന്നും വെക്കാൻ പറ്റില്ലല്ലോ, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ തേങ്ങയൊക്കെ അമ്മ വറുത്ത് തന്നു, തേങ്ങ ചിരകി അമ്മ വറുത്ത് തന്നു കേട്ടോ. അപ്പോഴേക്കും ഏട്ടൻ പോകുമ്പോഴേക്കും കുറച്ച് ചായ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറ് ഭയങ്കര ചൂടായിരുന്നത്. അപ്പോൾ അവർക്ക് ചോറൊക്കെ ഈ ചൂടാറാനായിട്ട് മേശപ്പുറത്ത് കൊടുന്ന് വെച്ചതാണ് ഞാൻ കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഏട്ടന് ഇന്നലെ ഞങ്ങൾ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കറി വെച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രി. അപ്പോൾ കറി ഇന്ന് നാശാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ആ കറി തന്നെയാണ് ഏട്ടനും കണ്ണനും കൊണ്ടുപോയത് കേട്ടോ. മീൻ വറുത്തതുണ്ടായിരുന്നു ഇന്നലത്തെ. അപ്പം അത് ഒക്കെയാണ് ഏട്ടനും മോനും കൊണ്ടുപോയത് ഇന്നലത്തെ ബാക്കി. അപ്പോൾ ഒക്കെ ഞാനിങ്ങനെ ചൂടാറ്റിയിട്ടാണ് ആക്കുക. ഈ അപ്പോൾ പിന്നെ ഈ അടച്ച് വെക്കുമ്പോൾ അത് കേടാവുകയോ ഒന്നും ചെയ്യില്ലല്ലോ. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്കൊരു പേടിയുണ്ട്, ചിലപ്പോൾ കേടായെങ്കിലോ, ചൂടാറാതെ ആക്കി കഴിഞ്ഞാൽ ചൂട്ടത്ത് ഇങ്ങനെ ചോറ്റും പാത്രത്തിൽ ഇരുന്നിട്ട് ചോറ് എടുക്കണ സമയത്തേക്ക് കേടാവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ട്. അതുകൊണ്ടാണ് എപ്പോഴും ചൂടാറ്റിയിട്ടാണ് ഞാൻ പാത്രത്തിലാക്കുകയുള്ളൂ. ചോറിങ്ങനെ കൊടുന്ന് വയ്ക്കും ആദ്യം, എന്നിട്ട് ഫാനിടും. അങ്ങനെ തണുപ്പിച്ചതിന് ശേഷം, അല്ലെങ്കിൽ പിന്നെ നേരത്തെയാണ് വെച്ചാൽ നേരത്തെ കൊണ്ടുവന്ന് വെച്ചാൽ അത് അടയ്ക്കുമ്പോഴേക്കും റെഡി ആയിക്കോളും.
അപ്പോൾ ഇത് ഏട്ടന് കൊണ്ടുപോകാനുള്ള ചോറ്, ആ കിണ്ണം പോലത്തെ പാത്രം കണ്ണന് കൊണ്ടുപോകാനുള്ള ചോറാട്ടാ. ആ പാത്രം കണ്ണൻ്റെ കൂടെ വടകരയിൽ ജോലി ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു നിഖിൽ എന്ന് പറഞ്ഞ ഒരു ഏട്ടൻ്റെ പാത്രം കേട്ടോ. അതിലാണ് ഇപ്പോൾ കണ്ണൻ ചോറ് കൊണ്ടുപോകണ്ടായിരുന്നത്. അപ്പോൾ അവൻ ഒരു ഈ ഒരു ദിവസം അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുന്ന് ചോറ് കൊണ്ടുപോകുമല്ലോ, അങ്ങനെ തിങ്കളാഴ്ച ദിവസം കൊണ്ടുപോകാറുണ്ട്. അപ്പം അങ്ങനെ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ കണ്ണ ഇവിടെ ഇപ്പോൾ ആ പാത്രം ഇവിടെ ഇട്ടാ. പിന്നെ ആ നിഖിൽ എന്ന് പറയണ ചേട്ടനും ആ അവിടുന്ന് ജോലി നിർത്തി പോയിട്ടുണ്ട് കേട്ടോ, പോയി. അപ്പോൾ പിന്നെ ആ പാത്രം ഇവിടെയായി. അപ്പോൾ കണ്ണ് അതിലാണ് കേട്ടോ ചോറ് കൊണ്ടുപോണത്. അപ്പോൾ ആ കിണ്ണം പോലെ കാരണം കഴിക്കാനും നല്ല എളുപ്പമാണ് അതിന്ന് ഇങ്ങനത്തെ ഒരു പാത്രം. പക്ഷെ ബാഗ് ഇത്തിരി വലുത് വേണമെന്നുള്ളൂ. ഈ കിണ്ണം പോലത്തെ പാത്രം വെക്കണമെന്ന് വെച്ചെങ്കിൽ ഇത്തിരി സ്ഥലം വേണ്ടേ, അത് കാരണം കൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ നല്ല പ്ലാസ്റ്റിക്കിൻ്റെ കവറിലൊക്കെ നന്നായി പ്ലാസ്റ്റിക്കൊക്കെ നിരോധിച്ചെന്നാലും ഇങ്ങനെയൊക്കെ കെട്ടണമെങ്കിൽ ഇത് ഇതന്നെ വേണം, അല്ലാതെ നമുക്ക് ബാഗിൽ വെക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് നന്നായിട്ട് റബ്ബർ ബാൻഡൊക്കെ ഇട്ടിട്ട് ബാഗിൽ വെക്കുക. അപ്പോൾ പോവില്ല, തീരെ പോവില്ല. ചില ദിവസത്തിന് ധൈര്യക്കുറവുണ്ട് വെച്ചാൽ അതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും പേപ്പർ ചുറ്റും ഞാൻ, എന്നിട്ട് വീണ്ടും കവറിൽ വയ്ക്കും. അപ്പം എന്തെങ്കിലും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിലാവുമല്ലോ വെച്ചിട്ട് അങ്ങനെ ഏട്ടൻ പോകാൻ നിൽക്കട്ടെ. ഇപ്പം ഏട്ടൻ്റെ വലിയ ബാഗൊക്കെ കളഞ്ഞു, വലിയ ബാഗൊക്കെ കണ്ണൻ പോകുമ്പോഴാണ് കൊണ്ടുപോയിരുന്നത്. ഇപ്പം ഏട്ടൻ ഈ ഒരു കുഞ്ഞ ബാഗ് കൈ പിടിച്ചിട്ടാണ് പോവുക. അപ്പം അതിലേക്കുള്ള പാത്രവും കുടയും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം രണ്ട് മൂന്ന് ദിവസം മുടങ്ങിയിട്ട് വീട്ടിലുണ്ടായിരുന്നില്ലേ. അപ്പോൾ പിന്നെ ഇപ്പം ഇന്ന് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല. അങ്ങനെയാണ് വീട്ടിൽ കുറച്ച് ദിവസം ഉണ്ടായിട്ട് പിന്നെ പോകുമ്പോഴേ ഉണ്ട് വെച്ചെങ്കിൽ എപ്പോഴും എപ്പോഴും തല്ലുകൂടും ഞങ്ങൾ കേട്ടോ, അത് വേറെ വശം. എന്നാലും ഈ ഇങ്ങനെ പോകുമ്പോൾ പിന്നെ ഭയങ്കര ഒരു ടെൻഷനാവും. ഇനിയിപ്പോൾ വേഗം നമുക്ക് ദിവസം പോകും. കാരണം എന്താ വെച്ചിട്ട് ഇനി ശനിയാഴ്ച വേഗമാവില്ലേ, അപ്പം അത് കാരണമുള്ളൂ. ഇപ്പം രണ്ട് മൂന്ന് ദിവസം ഈ ഡോക്ടറെ അടുത്തേക്ക് പോകേണ്ട ഒരു ഇതിൽ മാറ്റിയും തിരിച്ചൊക്കെ ടൈം കിട്ടിയ കാരണം കൊണ്ട് അങ്ങനെ ഏട്ടൻ ഇവിടെ ആയിപ്പോയതാട്ടാ. രണ്ട് ദിവസം അങ്ങനെ ലീവ് കിട്ടി, ലീവ് എടുത്തു, കിട്ടില്ല. അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ ഏട്ടൻ പോയതിന് ശേഷമാണ് കേട്ടോ ഈ ചോറൊക്കെ ഊറ്റിയത്. അമ്മ ഒരു പ്രാവശ്യം വെച്ചിട്ട് ഊറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം ഉള്ളത് ഇങ്ങനെ ഊറ്റി ചോറിങ്ങനെ കുക്കറിൽ നമ്മൾ സാധാരണ അരിയുടെ അളവിനെക്കാട്ടും കൂടുതൽ അളവുള്ള കുക്കർ എടുക്കുക. എന്നിട്ട് ആ കുക്കറിൽ ഒരുപാട് ചോ അരി ഇട്ടിട്ട് ഇത്തിരി തോനെ വെള്ളം വെച്ചിട്ട് നമ്മുടെ റേഷൻ്റെ അരി ഇട്ട് വേവിക്കുകയാണ് വെച്ചെങ്കിൽ രണ്ട് വിസിലടുപ്പിക്കുക. എന്നിട്ട് അപ്പം തന്നെ തണുപ്പിച്ച് തുറന്നു കഴിഞ്ഞാൽ ചോറ് നല്ല നല്ല വെന്തിട്ട് നല്ല പാകത്തിനുള്ള വേവും ഉണ്ടാവും. ആ ചോറ് ഒരിക്കലും ഉടയില്ല. പുറം ഭാഗം ഇങ്ങനെ നല്ല നമ്മുടെ കുറുവരി ഇരിക്കണ പോലെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. ഇവിടെ ഞങ്ങൾ അങ്ങനെ ചോറ് വയ്ക്കുക. കണ്ണന് വെള്ളരി ഇഷ്ടമുള്ളൂ, ചുമന്നരി മേടിക്കാൻ പറഞ്ഞ കൂട്ടാക്കില്ല. ഇവിടെ ഏട്ടന് ചുമന്നരി ഇഷ്ടമാണ്, പക്ഷേ ഇവിടെ വേറെ ആരും അത് കഴിക്കില്ല, ഞങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഈ വെള്ളരി വാങ്ങണത് കേട്ടോ. വെള്ളരി ചോദിച്ച് വാങ്ങും. അഥവാ ചില സമയത്ത് ചുമന്നരി കിട്ടിക്കഴിഞ്ഞാലേ അത് കഴിയാൻ പാടുപെടും. ആർക്കും കറി ഒഴിച്ചിട്ടൊന്നും ആർക്കും വേണ്ട. കണ്ണെന്നിട്ട് പറയും ഇതിനോട് ഈ കറി ചോറിനോട് ഒരു കറിയും ചേരില്ല പറയുന്നിട്ട്. അപ്പം ഞാൻ ഈ നമ്മളിപ്പോൾ പൊതിഞ്ഞ ചോറ് പൊതിയാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെക്കണതാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ ഈ കടുക് വറക്കുമ്പോൾ മുളകൊക്കെ കൈ കൊണ്ട് പൊട്ടിച്ചിട്ടിട്ടേ കണ്ണിൽ ആ കൈ വെച്ചിട്ട് കണ്ണിങ്ങനെ തുടച്ചു. അപ്പം അത് എന്നിട്ട് പോയിട്ട് കുറേ നേരം നീറിയിട്ട് പോയി മുഖമൊക്കെ കഴുകി വന്നതാട്ടാ. അതേമാതിരി നീറ്റായിരുന്നു. ആ ഉണക്കമുളക് പിടിച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കില്ല നമ്മൾ കടുകിലിടാൻ, അത് ഓർമ്മയുണ്ടായില്ല എനിക്ക്. അപ്പം അതൊക്കെ കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവന്ന് വെച്ചത് ഇതാണ് കേട്ടോ നമ്മളിപ്പോൾ പൊതിഞ്ഞെടുത്തത്. ബീൻസ് എനിക്ക് ബീൻസ് അവിടെ നോക്കിയപ്പോഴേ ബീൻസ് മാത്രം ആക്കണ്ടെന്ന് വിചാരിച്ചു ഞാൻ. കാരണം ബീൻസിൽ നമ്മൾ എരിവിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല. അതിലേക്ക് ആ പച്ചമുളകും പിന്നെ ഈ തേങ്ങയൊക്കെ തന്നെ ചേരുള്ളൂ. അപ്പം ഇത്തിരി എരിവിൽ കിട്ടാൻ വേണ്ടിയിട്ട് ആണ് ഞാൻ മറ്റേ കൊത്തമര പയർ എന്ന് പറയണ ഒരു സാധനമില്ലേ അത് വാങ്ങിയത് കേട്ടോ. അതിലാവുമ്പോൾ നമുക്ക് എരിവിടാം, കുഴപ്പമില്ല. അത് അതിൻ്റെ രണ്ട് സൈഡിലുള്ള നാര് നന്നായി കീറി കളഞ്ഞു കഴിഞ്ഞാൽ അതൊരു കനപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ നാരോട് കൂടിയിട്ടാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല, ഒരു കനപ്പും ഉണ്ടാവും, ആ നാരിങ്ങനെ എപ്പോഴും എപ്പോഴും വായിൽ തടയും, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. അപ്പം അങ്ങനെ നമ്മുടെ ചോറ് ഞാൻ പൊതിഞ്ഞ് പൊതിഞ്ഞ് വന്നതിൻ്റെ ലാസ്റ്റ് ആയതാട്ടോ അത്. അപ്പോൾ നമ്മളെല്ലാ ചോറും പൊതിയിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളെല്ലാതും പൊതിഞ്ഞെടുത്തു കേട്ടോ. ഭംഗിയായിട്ട് പൊതിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് പൊതിഞ്ഞത് ഞാൻ നോക്കി, ഏറ്റവും ആദ്യം പൊതിഞ്ഞ് വെച്ചത് ഒരു ലീക്കൊന്നുമില്ല കേട്ടാ. കണ്ട, വളരെ വൃത്തിയായിട്ട് പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവര് ഇങ്ങോട്ട് വരും, കവറിലാക്കി വെക്കണ്ട, അവിടെ കവറുണ്ട് എനിക്ക് ആക്കാന്ന് പറഞ്ഞു. അപ്പോൾ വരുമ്പോൾ എടുത്തു കൊടുക്കുക വേണ്ടോ, അപ്പോൾ അവർ കൊണ്ടുപോകാൻ വരും. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യത്തെയും ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടാ. അപ്പോഴേക്കും അവർ കൊണ്ടുപോകാനായിട്ട് വന്നു കേട്ടാ. ഞാൻ പാത്രങ്ങളൊക്കെ ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോഴേക്കും അവർ കൊണ്ടുപോകാനായിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇത് ഉമ്മറത്തേക്ക് ഇങ്ങനെ ഓരോ പൊതി ഓരോ പൊതിയായിട്ട് എടുത്ത് കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇത് സഞ്ചിയിലാണ് ഒരുമിച്ച് വെച്ചിട്ട് എടുത്ത് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സഞ്ചി അവർക്ക് വേണ്ട, കാരണം അവർ വേറെ ഈ പെട്ടി പോലെ പെട്ടി കൊടുത്തിട്ടുണ്ടാവും കാർഡ്ബോർഡിൻ്റെ, അതിൽ വെച്ചിട്ടാണ് കൊണ്ടുപോവുക. അപ്പം എന്നാലും നമുക്ക് അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കാനായിട്ട് ഇതിലാക്കിയിട്ട് കൊടുക്കല്ലേ എളുപ്പം, പൊതികളിങ്ങനെ ഒലയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ സഞ്ചിയിലാക്കണം കേട്ടോ. എളുപ്പം എടുത്തിട്ട് ഉമ്മറത്തേക്ക് വെച്ച് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. സാധാരണ നമ്മളിത് ഉണ്ടാക്കി ഇട്ട് കെട്ടലൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് നേരം കാത്തിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോഴാണ് വന്നു കൊണ്ട്. ഇപ്രാവശ്യം അതിനൊന്നും നേരം കിട്ടിയിട്ടില്ല. ഇപ്രാവശ്യം ഉണ്ടാക്കി പൊതിഞ്ഞ് കഴിയുമ്പോഴേക്കും തന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ കൊണ്ടുപോകാൻ പറ്റി. മറ്റേത് കുറച്ച് അമ്മ അങ്ങോട്ട് പോയി കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് വരാറ്. അവിടെ ചെന്ന് പറയാറുണ്ട്. അങ്ങനെയാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം വേഗം എത്തി. നമ്മൾ കാരണം നമ്മുടെ അവരെ വരണ നേരത്തേക്ക് തന്നെ തയ്യാറായുള്ളൂ എന്ന് അർത്ഥം കേട്ടോ. അപ്പോൾ അവർ അതൊക്കെ ഇവിടെ അടുത്തുള്ളതാണ് കേട്ടോ. ഇവിടെ മുന്നിലത്തെ വീട്ടിലത്തെയാണ് ആ വെള്ള ഷർട്ട് ഇട്ടിട്ടുള്ള ആ ബാബേട്ടൻ. പിന്നെ മറ്റേ കുട്ടികളൊക്കെ കണ്ണൻ്റെ ക്ലബിലൊക്കെയുള്ള മക്കളാണ്. പിന്നെ ഈ കുട്ടിയിലെ ആ കറുത്ത ഡ്രസ്സ് ഷർട്ട് ഇട്ട് അത് കണ്ണൻ്റെ ക്ലാസ്സിൽ പഠിച്ച കുട്ടിയുടെ അനുജനാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഈ ചുറ്റുവട്ടത്തുള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ ഞാൻ എടുത്തു കൊടുന്ന് വെച്ചത് അങ്ങനെ വേഗം വേഗം ആ അവരെ കാർഡ്ബോർഡ് പെട്ടിയിലേക്ക് വെക്കുക. അപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണേക്കാട്ടും നല്ലത് അവർ ഇവിടെ വന്ന് എടുക്കുക തന്നെയാണ്. അപ്പോൾ ആ കാർഡ്ബോർഡ് പെട്ടിയിൽ അവർ കൊണ്ടുപോകണ ആ പെട്ടിയിൽ തന്നെ അവർക്ക് കറക്റ്റ് വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഈ വണ്ടിയുടെ മുകളിലാവുമ്പോൾ നമ്മൾ തൂക്കി പിടിച്ച് നടക്കുകയും വേണ്ട, അവർക്ക് ഈസി ആയിട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അപ്പോൾ അത് കാരണം കൊണ്ട് കാര്യങ്ങൾ എളുപ്പമാവും. അതാണ് രണ്ട് ദിവസം മുന്നേ ഈ കുട്ടികൾ തന്നെയാണ് കേട്ടോ നമ്മളോട് വന്ന് പറയുക അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോഴേക്കും നമ്മൾ അത് തയ്യാറാക്കി വെച്ചാൽ മതി. രണ്ട് ദിവസം ടൈം ഇട്ടിട്ട് തന്നെയാണ് പറയുക. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടുമില്ല നമുക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അവർ പോയിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ അത് സന്തോഷമായിട്ട് കഴിഞ്ഞു.
നല്ല കാണിച്ചിട്ടുണ്ട്.
ഇനി നമ്മുടെ വൃത്തിയാക്കലാണ് ഇവിടെ. ഇവിടെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞു. എല്ലാ ചോറൊക്കെ കൊണ്ടുപോയി. ഇപ്രാവശ്യം നേരത്തെ ആയി എല്ലാതും. അപ്പൊ ഇന്ന് ഇന്ന് ഇത്രയൊക്കെയുള്ള കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.